ഏവർക്കും നമസ്കാരം. ജൂൺ മാസം ഒന്നാം തീയതി ഞായറാഴ്ച മുതൽ ജൂൺ മാസം മുപ്പതാം തീയതി തിങ്കളാഴ്ച വരെയുള്ള മാസഫലങ്ങൾ മേടം മുതൽ മീനം വരെയുള്ള പന്ത്രണ്ട് രാശിക്കാർക്കും എന്തെല്ലാം ഫലങ്ങൾ നൽകുന്നുവെന്നാണ് ഇന്ന് നാം ഇവിടെ ഈ പരമ്പരയിൽ വിശകലനം ചെയ്യുന്നത്. അതിന് മുന്നോടിയായി ജൂൺ മാസത്തെ നവഗ്രഹങ്ങളുടെ സഞ്ചാരം നമുക്കൊന്ന് പരിശോധിക്കാം. സൂര്യൻ ജൂൺ പതിനാലാം തീയതി വരെയും ഇടവരാശിയിലും തുടർന്ന് ജൂൺ പതിനഞ്ചാം തീയതി മുതൽ മിഥുനരാശിയിലും സഞ്ചരിക്കുന്നു. ചൊവ്വ ജൂൺ ആറാം തീയതി വരെയും തൻ്റെ നീചരാശിയായ കർക്കിടകത്തിൽ സഞ്ചരിക്കുന്നു. എന്നാൽ ജൂൺ ഏഴ് മുതൽ തൻ്റെ നീചാവസ്ഥയിൽ നിന്നും മുക്തനായി ചൊവ്വ ചിങ്ങരാശിയിലേക്ക് പ്രവേശിക്കുന്നു. ബുധൻ ഈ മാസം മൂന്ന് രാശികളിലായി സഞ്ചരിക്കുന്നു. ജൂൺ അഞ്ചാം തീയതി വരെയും ബുധൻ ഇടവരാശിയിലാണ് സഞ്ചരിക്കുക. എന്നാൽ ജൂൺ ആറാം തീയതി ബുധൻ തൻ്റെ സ്വക്ഷേത്രമായ മിഥുനത്തിൽ പ്രവേശിക്കുകയും തുടർന്ന് ജൂൺ ഇരുപത്തൊന്ന് വരെയും മിഥുനരാശിയിൽ സഞ്ചരിക്കുകയും ചെയ്യുന്നു. എന്നാൽ ജൂൺ ഇരുപത്തിരണ്ടാം തീയതി ബുധൻ കർക്കിടകത്തിലേക്ക് പ്രവേശിക്കുന്നു. വ്യാഴം മിഥുനരാശിയിൽ സഞ്ചരിക്കുന്നു. ശുക്രൻ ജൂൺ മാസം ഇരുപത്തി എട്ട് വരെയും മേടരാശിയിലാണ് സഞ്ചരിക്കുക. ഇരുപത്തി ഒൻപതാം തീയതി ഇടവരാശിയിൽ ശുക്രൻ പ്രവേശിക്കും. അതായത് ജൂൺ മാസത്തിലെ മുപ്പത് ദിവസങ്ങളിൽ ഇരുപത്തെട്ട് ദിവസവും ശുക്രൻ സഞ്ചരിക്കുന്നത് മേടരാശിയിൽ ആകുന്നു. ശനി മീനത്തിൽ സഞ്ചരിക്കുന്നു. രാഹുകേതുക്കൾ യഥാക്രമം കുംഭരാശിയിലും ചിങ്ങരാശിയിലുമായി സഞ്ചരിക്കുന്നു. അപ്പോൾ മേൽപ്പറഞ്ഞ ഗ്രഹസഞ്ചാരങ്ങളെ ആധാരമാക്കി നമുക്ക് ജൂൺ മാസ ഫലങ്ങളിലേക്ക് പ്രവേശിക്കാം. വൃശ്ചികക്കൂർ, വിശാഖം കാൽ, അനീഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. സൂര്യൻ ഈ കൂറുകാരുടെ ഏഴ്, എട്ട് എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. ഈ രണ്ട് ഭാവങ്ങളും സൂര്യൻ്റെ അനിഷ്ടഭാവങ്ങൾ ആകയാൽ സൂര്യൻ ഇവർക്ക് പൊതുവെ പ്രതികൂലമായ ഫലങ്ങളെ ഈ മാസം നൽകാം. ഏഴാം ഭാവം എന്നത് കളത്രഭാവം എന്ന് അറിയപ്പെടുന്നു. പ്രണയം, വിവാഹം, ദാമ്പത്യജീവിതം എന്നിവയെല്ലാം കുറിക്കുന്നത് ഇതേ ഭാവം കൊണ്ട് തന്നെയാണ്. സൂര്യൻ ഈ ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്നത് ദമ്പതികൾ തമ്മിൽ അഭിപ്രായ ഭിന്നതകൾ, കുടുംബത്തിൽ ഒരു സുഖക്കുറവ്, ജീവിത പങ്കാളിക്ക് ചില ശാരീരികമായ ക്ലേശങ്ങൾ, അസുഖങ്ങൾ, അസ്വസ്ഥതകൾ എന്നിവയെ സൃഷ്ടിക്കാം. കൂടാതെ യാത്രാക്ലേശങ്ങളും രോഗദുരിതങ്ങളും ഈ സമയത്ത് ഉണ്ടാകാം. ഏഴാം ഭാവം എന്നത് പങ്കാളിത്ത ബിസിനസ്സിനെയും കുറിക്കുന്നു എന്നതിനാൽ സൂര്യൻ പ്രതികൂലമായ ഭാവത്തിൽ സഞ്ചരിക്കുന്നത് ബിസിനസ്സിൽ പ്രതികൂലമായ ഫലങ്ങളെ നൽകാം. ധനനഷ്ടം, പാർട്ട്ണറുമായി അഭിപ്രായ വ്യത്യാസം എന്നിവയും ഉണ്ടാകാം. ആയുർഭാവം എന്ന് അറിയപ്പെടുന്ന എട്ടാം ഭാവം ആരോഗ്യം, ശാരീരിക സൗഖ്യം എന്നിവയെ കുറിക്കുന്ന ഭാവം ആകുന്നു.
എന്നാൽ സൂര്യൻ ഈ ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ അത് പ്രധാനമായും അനാരോഗ്യം, ശാരീരികമായ ക്ലേശങ്ങൾ, രോഗം, ചെലവുകൾ, ദുരിതം, അലച്ചിൽ എന്നിവയെല്ലാം സൃഷ്ടിക്കുന്നു. ഈ കൂറുകാരുടെ രാശ്യാധിപനായ ചൊവ്വ ഈ കൂറുകാരുടെ ഒൻപത്, പത്ത് എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. ഒൻപത് എന്നത് ചൊവ്വയുടെ അനിഷ്ടഭാവമാകുന്നു എങ്കിൽ പത്താം ഭാവത്തിൽ ചൊവ്വ ഗുണഫലങ്ങളെ നൽകുന്നു. ഒൻപതാം ഭാവം എന്നത് ഭാഗ്യഭാവം എന്നാണ് അറിയപ്പെടുന്നത്. ഈശ്വരകടാക്ഷം, ഗുരുകടാക്ഷം, പിതൃപുണ്യം എന്നിവയെല്ലാം ഈ ഭാവത്തെ കൊണ്ട് നിർണ്ണയിക്കുന്നു. എന്നാൽ ചൊവ്വ ഈ ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് ഈശ്വരകടാക്ഷത്തിന് ഒരു മറവ്, കർമ്മവിഘ്നം, നിർഭാഗ്യം, മാനസികമായ പ്രതിസന്ധികൾ, പരാജയങ്ങൾ എന്നിവയെ സൃഷ്ടിക്കാം. എന്നാൽ ആദ്യവാരം കഴിഞ്ഞ് കർമ്മഭാവമായ പത്തിൽ കൂടി സഞ്ചരിക്കുന്ന ചൊവ്വ കർമ്മപുഷ്ടി, കർമ്മരംഗത്ത് അംഗീകാരം, സഹപ്രവർത്തകരുടെ സഹകരണം, മേലധികാരികളുടെ പ്രീതി, ഉദ്യോഗാർത്ഥികൾക്ക് നല്ല തൊഴിലവസരങ്ങൾ എന്നിവയെ എല്ലാം നൽകും. എന്നാൽ അമിതമായ അധ്വാനം മൂലം ചിലപ്പോൾ ശാരീരികമായ ചില ക്ലേശങ്ങളെ ഉണ്ടാക്കാം. ബുധൻ ഈ കൂറുകാരുടെ ഏഴ്, എട്ട്, ഒൻപത് എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. എന്നാൽ ഏറിയ കൂറും ബുധൻ ഈ കൂറുകാരുടെ എട്ടാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ കൂറുകാർക്ക് അധികവും ഗുണാനുഭവങ്ങളെ ബുധൻ നൽകും. അഞ്ചാം തീയതി വരെയും കളത്രഭാവമായ ഏഴാം ഭാവത്തിൽ പ്രതികൂലനായി സഞ്ചരിക്കുന്ന ബുധൻ ആറാം തീയതി മുതൽ ഈ കൂറുകാരുടെ എട്ടിൽ കൂടി സഞ്ചരിക്കുവാൻ തുടങ്ങുന്നു. എട്ടാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ബുധൻ രോഗാരിഷ്ടതകളെയെല്ലാം നീക്കി ആരോഗ്യം, ശരീരപുഷ്ടി എന്നിവയെ നൽകും. കൂടാതെ മാനസികമായ സംഘർഷങ്ങളെ അകറ്റി മനസ്സുഖത്തെ പ്രദാനം ചെയ്യും. കളത്രഭാവത്തിൽ സഞ്ചരിച്ചു വന്നതിൻ്റെ ഫലമായി ദമ്പതികൾക്കിടയിൽ കുടുംബത്തിൽ എല്ലാം നിലനിന്ന അസംതൃപ്തി, അസ്വാരസ്യങ്ങൾ എന്നിവയ്ക്ക് അറുതി വരികയും സുഖം, ഐക്യം, സന്തോഷം എന്നിവ കൈവരികയും ചെയ്യും. വ്യാഴം ഈ കൂറുകാരുടെ എട്ടാം ഭാവത്തിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്. എട്ടാം ഭാവം ആയുർഭാവം എന്നറിയപ്പെടുന്നതിനാൽ അഷ്ടമത്തിലൂടെ വ്യാഴം സഞ്ചരിക്കുമ്പോൾ അത് പ്രധാനമായും പ്രതികൂലമായി ബാധിക്കുക ശരീരത്തെയാണ്. അതായത് ശാരീരികമായ വൈഷമ്യങ്ങൾ, ശരീരത്തിൻ്റെ രോഗപ്രതിരോധ ശേഷി കുറയുക, തൽഫലമായി രോഗങ്ങൾ വന്നുകൂടുക, അത് സൃഷ്ടിക്കുന്ന ആശുപത്രിവാസം, ചെലവുകൾ, ടെൻഷൻ എന്നിവയെല്ലാം വ്യാഴം ഒരു വ്യക്തിയുടെ എട്ടിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഉണ്ടാക്കാം. പൊതുവെ ഈ കാലഘട്ടത്ത് ഈശ്വരകടാക്ഷങ്ങൾ കുറയും എന്നതിനാൽ ഏത് നിർണായകമായ തീരുമാനങ്ങൾ എടുക്കുമ്പോഴും ഈ സമയം നല്ലവണ്ണം ചിന്തിക്കേണ്ടതാകുന്നു. ശുക്രൻ ഈ കൂറുകാരുടെ ആറാം ഭാവത്തിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. ആറാം ഭാവം എന്നത് രോഗം, ശത്രുക്കൾ, കടങ്ങൾ എന്നിവയെല്ലാം കുറിക്കുന്ന ഭാവമാകുന്നു. ആറിൽ കൂടി സഞ്ചരിക്കുന്ന ശുക്രൻ ശത്രുദോഷം, കടങ്ങൾ, സാമ്പത്തികമായ പ്രതിസന്ധികൾ, ധനനാശ ധനനാശം, ശാരീരികമായ ക്ലേശങ്ങൾ എന്നിവയെ ഉണ്ടാക്കാം. ശുക്രൻ ആറാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന സമയത്ത് ധനം കടം എടുക്കുന്നതും കടം കൊടുക്കുന്നതുമെല്ലാം ഏറെ കരുതലോടുകൂടി വേണം. ഈ സമയത്ത് ശത്രുക്കളും അസൂയാലുക്കളും വർദ്ധിക്കുകയും തൽഫലമായി ഔദ്യോഗിക ജീവിതത്തിലും വ്യക്തി ജീവിതത്തിലും എന്തെങ്കിലും പ്രശ്നങ്ങൾ സൃഷ്ടിക്കപ്പെടുകയും ചെയ്യാം. അതുകൊണ്ട് തന്നെ വാക്കിലൊരു മിതത്വം ഈ കൂറുകാർ പാലിക്കുക.
ശനി ഈ കൂറുകാരുടെ അഞ്ചാം ഭാവത്തിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്. അഞ്ചാം ഭാവം ഉപാസനാമൂർത്തികളുടെയും ആത്മീയ ചിന്തകളുടെയും കൂടി ഭാവമാകുന്നു. അതുകൊണ്ട് തന്നെ ശനി അഞ്ചാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ കുടുംബദൈവത്തിൻ്റെ അല്ലെങ്കിൽ ഉപാസനാമൂർത്തികളുടെ ചൈതന്യം ഉണരും. അതിനാൽ ഈ കൂറുകാർ തങ്ങളുടെ പരദേവത, കുടുംബദേവത എന്നിവർക്കായി വഴിപാടുകൾ കഴിക്കുക. കുടുംബമായി കുടുംബക്ഷേത്രങ്ങളിലോ തങ്ങൾ ആരാധിക്കുന്ന ആരാധനാമൂർത്തിയുടെ ക്ഷേത്രങ്ങളിലോ ദർശനം നടത്തുക. തൽഫലമായി കുടുംബത്തിൽ ക്ഷേമം, ഐശ്വര്യം, ധനം എന്നിവ വർദ്ധിക്കുന്നു. സന്താനങ്ങൾക്കും ഏറെ അഭിവൃദ്ധി, വിദ്യാപുരോഗതി എന്നിവയെ അഞ്ചിലെ ശനി നൽകുന്നു. രാഹുകേതുക്കൾ ഈ കൂറുകാരുടെ നാലാം ഭാവത്തിലും പത്താം ഭാവത്തിലുമായി സഞ്ചരിക്കുന്നു. നാലാം ഭാവം എന്നത് രാഹുവിൻ്റെ ഇഷ്ടഭാവം അല്ല. നാലാം ഭാവം അറിയപ്പെടുന്നത് മാതൃഭാവം എന്നാണ്. കൂടാതെ കുടുംബം, കുടുംബാംഗങ്ങളുമായുള്ള ബന്ധം, വീട്, വാഹനം എന്നിവയെല്ലാം ചിന്തിക്കുന്നതും ഇതേ നാലാം ഭാവം കൊണ്ട് തന്നെ. രാഹു നാലിൽ സഞ്ചരിക്കുമ്പോൾ അത് മാതൃക്ലേശത്തെ ഉണ്ടാക്കാം. കൂടാതെ കുടുംബാംഗങ്ങൾക്കിടയിൽ അസ്വാരസ്യങ്ങൾ, അഭിപ്രായ ഭിന്നതകൾ എന്നിവയെയും ഉണ്ടാക്കാം. മാതാവുമായും ബന്ധുക്കളുമായും ഈ സമയം ഈ സമയം ചില വാക്തർക്കം, മാനസികമായ അകൽച്ചകൾ എന്നിവ ഉണ്ടാക്കാം. എന്നാൽ അതേസമയം ഗൃഹം മോടി പിടിപ്പിക്കുക, വാഹനങ്ങളുടെ അറ്റകുറ്റപ്പണി നടത്തുക, ഭൂമി ക്രയവിക്രയങ്ങളിൽ ഏർപ്പെടുക എന്നീ പ്രവർത്തികളിലും ഈ കൂറുകാർ ഈ സമയത്ത് ഏർപ്പെടും. എങ്കിലും പൊതുവെ ശരീരസുഖം, മനസ്സുഖം എന്നിവ ഈ സമയത്ത് കുറഞ്ഞ് കാണപ്പെടും. ഇനി കേതുവിൻ്റെ നില നമുക്ക് പരിശോധിക്കാം. കേതു ഈ കൂറുകാരുടെ കർമ്മഭാവം എന്ന് അറിയപ്പെടുന്ന പത്തിലാണ് സഞ്ചരിക്കുന്നത്. പത്താം ഭാവം എന്നത് കേതുവിൻ്റെ ഇഷ്ടഭാവമല്ല. തൽഫലമായി തൊഴിൽ രംഗത്ത് ഒരു അസംതൃപ്തി, മനസ്സുഖം ഇല്ലായ്മ എന്നിവ ഉണ്ടാകാം. മേലധികാരികളുടെ അപ്രീതി, സഹപ്രവർത്തകരുടെ നിസ്സഹകരണം, ശത്രുശല്യം എന്നിവ മാനസികമായ സംഘർഷങ്ങളെ വർദ്ധിപ്പിക്കാം. എന്നാൽ അതേസമയം പത്തിലെ കേതു ആത്മീയമായ ഉണർവ്, തീർത്ഥാടനം, ദൂരദേശഗമനം എന്നിവയെല്ലാം സൃഷ്ടിക്കുകയും ചെയ്യും. അപ്പോൾ വൃശ്ചികക്കൂറുകാർക്ക് സൂര്യൻ, വ്യാഴം, ശുക്രൻ, രാഹുകേതുക്കൾ എന്നിവർ പ്രതികൂലരായി ഭവിക്കുന്നു. എന്നാൽ ശനി, ബുധൻ, രാശ്യാധിപനായ ചൊവ്വ എന്നിവർ പൊതുവെ ഗുണാനുഭവങ്ങളെ നൽകുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ഈ കൂറുകാർക്ക് ഈ മാസം ഗുണാനുഭവങ്ങളും പ്രതികൂലമായ ഫലങ്ങളും ഇടകലർന്നു വരുന്ന ഒരു മാസമായി ഭവിക്കുമെന്ന് തെളിയുന്നു. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വര കടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.